Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ രചന അങ്ങനെ മോളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. വരുന്ന സമയത്താണെങ്കിൽ അവിടെ ഇറങ്ങുന്ന സമയത്ത് മഹേഷ് എവിടെ പോകുന്നതായിട്ട് അവൾക്ക് മനസ്സിലാവുന്നു. അപ്പം രചനയ്ക്ക് മനസ്സിലാവും മഹേഷ് എന്തായാലും ഇപ്പോഴേ ഇനി വരില്ല, എന്തായാലും ഇത് പറ്റിയ സമയം തന്നെയാണ്, മഹേഷ് ഉണ്ടെങ്കിൽ എന്നെ മിക്കവാറും ഇറക്കി വിടും എന്നുള്ള കാര്യം അറിയാണ്. അതിന്റെ ഇടയിൽ തന്നെ മഹേഷ് നമ്മുടെ മഞ്ജിമയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം മഞ്ജിമ സെൻറ്റി ഇറക്കുകയാണ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ. അങ്ങനെ അതിനുശേഷം രചന ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരെയും കാണാനില്ലല്ലോ. ഇഷിതയാണെങ്കിൽ കുഞ്ഞിനെ ഇതാക്കിയിട്ട് അപ്പുറത്തെങ്ങാണ്ട് പോയിരിക്കുകയാണ് പേഷ്യൻറ്റിനെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇഷിത വരുമ്പോഴത്തേന് രചന മോളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര ബഹളം വയ്ക്കുന്നു, നീ കാരണമാണ് എന്റെ ഒരു കുഞ്ഞിനിങ്ങനെ ഉണ്ടായത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇഷിത പറയും, നീ പോയി കംപ്ലൈൻറ്റ് കൊടുക്ക്, ആരാണ് കുഞ്ഞിന്റെ റൂമിലേക്ക് വന്നേക്കുക അപ്പം അറിയാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നമാകുന്നു. ഇതേ സമയത്ത് മനസ്സിനയുടെ വീട്ടിലാണെങ്കിൽ അതിലും പ്രശ്നം, മാധവുമായിട്ട് ഓരോന്നൊക്കെ പറയുന്ന, അപ്പോൾ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കിയാണ്. പിന്നീട് നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് രചനയും ഇഷിതയും തമ്മിൽ വഴക്കായി രചന ഇഷിതയെ ഇറക്കി വിടുകയാണ്. അങ്ങനെ ഇഷിത ഇറങ്ങിപ്പോയി. ഇതിന് ശേഷം നമ്മുടെ രചനയാണെങ്കിൽ ആരെ വിളിച്ച്, ആകാശിനെ വിളിച്ചാന്ന് തോന്നുന്നു പറയുന്നത്, ഇങ്ങനെ ഇതായി ഇറങ്ങിപ്പോയി. ആകാശ് ഉടനെ മഹേഷിനെ വിളിക്കും, നിന്റെ ഭാര്യയ്ക്ക് നിന്റെ മകളെ നോക്കാൻ പറ്റത്തില്ലേ, പിന്നെ എന്തിനാണ് അവളെ കൊണ്ട് നടക്കുക, അങ്ങനെ മോശമായിട്ട് രീതിയിലൊക്കെ പറയും. രചനയാണെങ്കിലും മോളുമായിട്ടുള്ള സെൽഫിയോ വീഡിയോ എന്തൊക്കെയോ എടുക്കുകയാണ് അവിടെ ഇരുന്ന്. അപ്പോൾ ഇഷിത അങ്ങ് പോവുകയാണ്. അങ്ങനെ മഹേഷ് സന്തോഷത്തോടുകൂടി തിരിച്ചു വരികയാണ് മീറ്റിംഗ് കഴിഞ്ഞ്. മീറ്റിംഗ് കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ ഈ രചനയാണെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാനോ എന്തോ എന്നറിയത്തില്ല, എന്തോ ഇങ്ങനെ പിടിക്കുക. അപ്പം നമ്മുടെ മോള് പറയുന്നുണ്ട്, എന്റെ അമ്മ മമ്മി വന്നതുകൊണ്ടാണ് പോയത്, അല്ലാതെ പോയതല്ല എന്നുള്ള രീതിയിലൊക്കെ പറയും കുഞ്ഞ്. പക്ഷേ ഇതൊന്നും രചന അല്ലാത്ത രീതിയിലൊക്കെയാണ് കുഞ്ഞിനോട് പറഞ്ഞു പഠിപ്പിക്കുന്നത്. ഇങ്ങനെ കുഞ്ഞിനെ ഭയങ്കരമായിട്ട് ഹറാസ് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ മഹേഷ് അങ്ങോട്ട് അകത്തേക്ക് ചിരിച്ച മുഖത്തോടെയാണ് വരുന്നത്. പെട്ടെന്ന് രചനയെ കാണുമ്പോഴത്തേന് മഹേഷിന്റെ കൺട്രോൾ വിടും. അങ്ങനെ രചനയായിട്ട് വഴക്കുണ്ടാക്കുന്നു. ഇഷിത എവിടെ പോയെന്നറിയാതെ വിഷമിക്കുന്നു. അപ്പോൾ ഇഷിതയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് മഹേഷിന് പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ ഇഷിത എവിടെ പോയെന്ന് രചനയോട് ചോദിക്കും. അപ്പോൾ രചന പറയും, അവൾ കുഞ്ഞിനെ ഇട്ടിട്ട് പോയി എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.